3 എന്റെ പൊടി ഒന്ന് ചുറി. എനിക്ക് വരുമ്പോ ഇനി ഭക്ഷണമായില്ലെങ്കിൽ അത് മതി കിടന്നിട്ട് തല്ലൂടാ.
ഞാനൊന്നും സഹായിക്കണമെന്നില്ല.
എന്താടി, ഞാനൊരാളുണ്ട് ഇവിടെ എല്ലാം ചെയ്യാൻ.
എന്താ ആയില്ലേ ഇത്?
ആയിട്ടില്ല ചേട്ടാ, ഇതെപ്പോ ഒരു 5 മിനിറ്റ് ഇതൊന്ന് കുഴച്ചൊന്ന് പരത്തിയാ മതി.
നിങ്ങൾക്ക് എന്നിട്ട് ഇത്ര പണി ഇവിടെ? എന്നിട്ട് പണി എപ്പോ ചോദിച്ചാലും അത് അത് അലക്കണം, പിടിക്കണം, പാത്രം പോരണം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പുറത്തെ വീട്ടിലത്തെ വല്ല ഡ്രസ്സ് എടുത്ത് അലക്കേണ്ടത്? ആകെ 4 പേരുള്ളൂ.
എന്റെ ചേട്ടൻ 4 പേരുള്ളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 4 പേര് 2 നേരം ഡ്രസ്സ് മാറാണ്.
ഡ്രസ്സ്.
പിന്നെ ഞാൻ കുപ്പിന്ന് വന്ന ഭൂതമൊന്നല്ല ഈ എപ്പോഴെപ്പോഴും ഈ നിക്കാൻ. പെട്ടെന്നൊന്നും ആവില്ല. ഒന്ന് ക്ഷമിക്ക്, ഒരു 5 മിനിറ്റ്. ഞാൻ ഒരാൾ മാത്രം, എന്നെ സഹായിക്കാൻ ഒരാളില്ല.
അതെ, ഞാൻ വേറൊരു കല്യാണം കൂടി കഴിക്കടി നിന്നെ സഹായിക്കാൻ വേണ്ടിട്ട്.
ആ നന്നായി, അതിന്റെ ഒരു കുറവും കൂടെ ഉള്ള ഇവിടെ. ഒന്ന് വെയിറ്റ് ചെയ്യേ, ഇപ്പ ആവും. ഇതൊന്ന് കുഴച്ചൊന്ന് പരത്തിയാ മതി. എന്നിട്ട് ചൂടാ.
ഞാൻ എന്നിട്ട് വെയിറ്റ് ചെയ്യണം, 11 മണിയായി.
എന്റെ ചേട്ടാ കുറച്ച് സമയം ചേട്ടാ.
കുറച്ച് സമയം പറ്റില്ലെങ്കിൽ ഇതിട്ടിട്ട് പൊക്കോ, നീ പിടിക്കാറില്ല.
ആ ഈ ഒരു വാക്ക് ഞാൻ കേക്കാതെ നിൽക്കായിരുന്നു. ഞാൻ പോവാ, ഞാൻ പോവാ എന്റെ വീട്ടിക്ക്.
ആ പൊക്കോ,
നീ പാടേ പാടി പാടിയാ.
ആ പൊക്കോ പൊക്കോ, ചെല്ലി ചെല്ലി പൊള്ളി.
ഞാനൊന്നുമില്ല, ഞാൻ പോണൊന്നുമില്ല.
അതടിച്ച് പൊളിക്കടി, നല്ല സുഖ.
വേണ്ട. എവിടെ അച്ഛനോട് ഇവിടെ ഇരിക്കുമ്പോഴാ രസം.
ദേ പോയാ ബാഗ് എടുത്തോണ്ട് വാടേ.
എന്തേ? ഓ
ചെല്ലടേ.
ചെല്ല് ചെല്ല്, പൊക്കോ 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 പൊക്കോ.
5 മിനിറ്റ് നേരം വൈകി അപ്പൊ തുടങ്ങും കയ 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 എന്നുള്ള വർത്താനം. ഒരു തൊഴിലില്ല, എന്ന് തന്നെ ഇവിടുത്തെ പണി എന്നും. വാടി, നിങ്ങൾ വെക്കേ കുടിക്കേ ഹോട്ടലിൽ നിന്ന് കഴിക്കേ എന്ത് വേണേലും ആയിക്കോ.
ടാറ്റാ. ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ പോവാ, വാ. എന്റെ അടുത്തേക്ക് അങ്ങനെ വിളിക്കാൻ വന്നോ സ്വഭാവം മാറും.
ഇല്ല ഇല്ല ഇല്ല.
വാടി.
നിങ്ങൾ നടക്ക്, ഞാൻ വരാം. ഇത് ഞാൻ പോവാട്ടാ, പെട്ടെന്ന് വന്നോട്ടാ.
ആ പൊക്കോ പൊക്കോ. പെട്ടെന്ന് വരാം, വേഗം വിട്ടോ.
അതുകൊണ്ട് പാക്കുട്ടികളും
പാവക്കുട്ടിയെ ഫോണാ എന്നാ എന്നിട്ടാണ് ഇങ്ങോട്ട് വണ്ടീരെ താക്കോല് ഒക്കെ ഇങ്ങോട്ടാ.
ആ ഫോൺ അച്ഛൻ ഡിങ്കുരുണ്ടോന്നോട്ട് വരുമ്പോ.
പൊക്കോ പൊക്കോ പൊക്കോ. ഓ രക്ഷപ്പെട്ടു. ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ ഇത്ര നേരം. എല്ലാ പെണ്ണുങ്ങളുടെയും പരിപാടി ഇത്. പണങ്ങി പോയി നിന്റെ കാല് പിടിക്കാൻ വരല്ലേ ഞാൻ. ലോകത്തിലെ ആദ്യമായിട്ടല്ലേ ഭാര്യമാര് പണങ്ങി പോണം. ഭർത്താക്കന്മാർക്ക് ജീവിക്കൊന്നും വേണ്ട. എന്തേലും പറഞ്ഞ അപ്പം മിണ്ടാതെ വീട്ടിലേക്ക് ഓടി പോവാ. അങ്ങോട്ട് പോയി സുഖിക്ക. അവിടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കല്ലേ. അമ്മയും ഒരു ആങ്ങളെയും ഉണ്ട്. ചെല്ല്, നിങ്ങക്ക് അവിടുന്ന് കിട്ടിക്കോളും. എന്തേലും പറയുന്നത് എന്തിട്ട് തേങ്ങ ചപ്പാത്തി മാവാ. 11 മണിയായി, ചോറായിട്ടില്ല, കൂട്ടാനായിട്ടില്ല, ഒന്നായിട്ടില്ല. എല്ലാം പറഞ്ഞ അപ്പൊ പിണങ്ങി പോവാ. ഇത് സ്ഥിരം പതിവാ പെണ്ണുങ്ങളുടെ. നമുക്കെന്താ ജീവിക്കൊന്നും വേണ്ട. വിശക്കുണ്ടല്ലോ. ഇന്നലത്തെ വല്ല ചോറ് വല്ല ഉണ്ടോ നോക്കാം. പിണങ്ങി പോയിന്ന് വെച്ചിട്ട് പട്ടിണി കിടന്ന് ചാവാൻ പറ്റും. ഏത് 100 രൂപ? ആ നൂറെങ്കി 100. ചായ.
ശ്ശെ, അതൊന്നും വേറെ ആവശ്യമില്ലാണ്ട് തല്ലൂടിഞ്ചി തുഞ്ഞി പോയി വിളിക്കാനും പറ്റിയാലോ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി തരണതാ. ഇപ്പൊ എങ്ങനെ പോവാ? കുഴപ്പമില്ല, ചെന്ന് വിളിച്ചോക്കാം, ചെലപ്പോ വരും. കുറച്ച് പോസൊക്കെ ഇടും, സാരില്ല, ഒന്ന് നോക്കി നോക്കാം. എന്ത് ചെയ്യ, വിശക്കണമുണ്ടല്ലോ. പോവാ എന്തായാലും. അത് വെറുതെ ആവശ്യമില്ലാണ്ട്. പിന്നെ ഇത്രയും ദൂരായ കാരണം പോവാൻ മടി. പോയേക്കാം. മിന്നുമുള്ളേ,
എങ്ങോട്ടാ പോണേ?
പൊടിച്ചേച്ചി തല്ലുകൂടി പോയത് വിളിക്കാൻ പോവാ. വരുന്ന വയക്കാൻ വാ. വീട് ഇത്ര അടുത്തായ കാരണം പിന്നെ ഒരു സമാധാനമുണ്ട്. എപ്പ പോയാലും വിളിച്ചോണ്ടിരാ. പൊടിമോളെ, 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 അകത്ത് കേറില്ല. ഞാൻ ഈ വീടിന്റെ അകത്ത് കേറില്ല. പൊടിമോളെ പോയി വിളിച്ചു നോക്കി. പൊടിമോളെ വിളിച്ചിട്ട് വന്ന. അങ്ങനെ വീടിന്റെ അകത്ത് കേറിയിട്ടുള്ള ക്ഷണമൊന്നുമില്ല. വേണമെങ്കിൽ പുറത്തേക്ക് വന്നാ മതി.
എന്താ?
നിന്റെ തള്ളയാടി.
അവിടെ ഇരുന്ന് പുട്ടും കടലും കേട്ടിട്ടുണ്ട്.
എന്തേ? എന്തിപ്പോ വന്നേ? എന്തിട്ടൊന്നുമില്ല. എന്ത് നിങ്ങൾക്കിപ്പോ എല്ലാം കഴിഞ്ഞാ?
എന്നിട്ട് കഴിയണു.
അല്ല, അപ്പടി നീ പോയി കഴിഞ്ഞാ ഞാൻ തനിച്ചങ്ങ് ജീവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കല്യാണം കഴിക്കും, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കും, നിങ്ങൾ പോയാലെന്തേ അങ്ങനൊക്കെ പറഞ്ഞിട്ട് എന്തേ, എന്ത് പറ്റി?
നീ വരുന്നേ വാ, വലിയ വലിയ വർത്താനം പറയാൻ.
അന്നാലും സമ്മതിക്കില്ല.
നീ വരില്ല.
എനിക്കറിയാം അപ്പൊ വരുന്നു. അത് കാരണം ഞാൻ ഡ്രസ്സ് വരാതെ ഒതുക്കി വെച്ചിട്ടില്ല. കണ്ടാ, ഇതാ പറഞ്ഞ വെച്ചേക്കാ.
ഓ, രണ്ട് ബസ് കയറി പോകണ്ട, ഡ്രസ് ഒതുക്കി വെക്കാൻ. നീ വരുന്നേ വാടി, വലിയ വലിയ വർത്താനം പറയാൻ.
എന്താ ഇത്ര ഉണ്ടായാലും ആളുടെ അഹങ്കാരത്തിനൊരു കുറവില്ല. പോവന്നെ, എന്റെ ജീവിതം ഇങ്ങനെ തന്നെ.
എനിക്കറിയാം അച്ഛൻ വരുന്നു.
ആ, എനിക്കറിയാം. നടക്ക്. നീ നിന്റെ ഒരു പണങ്ങി പോക്ക്. ഇത്ര അടുത്തായ കാരണല്ലേ നിന്റെ വീട്, നിന്റെ അഹങ്കാരം നിനക്ക്. ആരും ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവര് ആരും ഇത്ര അടുത്തുനിന്ന് ഒരിക്കലും സ്നേഹിച്ചിട്ടായാലും നടക്കേ. ഒരു ഉപദേശം കൊടുക്കട്ടെ കല്യാണം കഴിക്കാൻ പോണ ആൾക്കാർക്ക്. കണ്ടില്ലേ ചേട്ടാ ചേച്ചിയെ, ഒരിക്കലും ഒരാളും ഇത്രയും അടുത്തുനിന്ന് കല്യാണം കഴിക്കണേ ചുരുങ്ങിയത് ഒരു 50 കിലോമീറ്റർ അകലുന്നേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. വേറൊന്നല്ല, ഇത്ര അടുത്തായ കാരണം അവർ മിണ്ടിയാ പോണത്. മനസ്സിലായ? നിങ്ങള് എത്രയും ദൂരത്തുനിന്ന് കഴിക്കണം അത്രയും നല്ലത്.